സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ഒരൊറ്റ താരമേ ഉള്ളൂ. കൂർത്ത ചെവികളും വലിയ കണ്ണുകളും ഒൻപത് പല്ലുകളുമുള്ള വിചിത്ര രൂപമുള്ള ഒരു പാവ. ലബുബു എന്നറിയപ്പെടുന്ന ഈ പാവകൾ അഗ്ലി ക്യൂട്ട് എന്നൊരു പുതിയ ട്രെൻഡിന് തന്നെ തുടക്കമിട്ടിരിക്കുകയാണ്. ചൈനീസ് കളിപ്പാട്ട നിർമ്മാതാക്കളായ പോപ്പ് മാർട്ടാണ് ഈ പാവകളെ പുറത്തിറക്കിയത്. സെലിബ്രിറ്റികൾ മുതൽ സാധാരണക്കാർ വരെ ഈ പാവയുടെ ആരാധകരായി മാറിക്കഴിഞ്ഞു. ഹോങ്കോങ്ങിൽ നിന്നുള്ള ആർട്ടിസ്റ്റ് കാസിംഗ് ലൂങ് ആണ് the monsters എന്ന ടോയ് സീരീസിലെ ഒരു കഥാപാത്രമായി ലബൂബുവിനെ സൃഷ്ടിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഈ പാവകൾക്ക് നാല് വർഷത്തോളം കാര്യമായ ശ്രദ്ധ ലഭിച്ചിരുന്നില്ല. എന്നാൽ കോവിഡ് മഹാമാരിക്ക് ശേഷം ആളുകൾ മാനസികമായ സമ്മർദ്ദങ്ങൾക്കിടയിൽ ഒരാശ്വാസം തേടിയപ്പോൾ ലബൂബു അവരുടെ ശ്രദ്ധാകേന്ദ്രമായി മാറി. ഒരേ സമയം ആകർഷകവും എന്നാൽ വിചിത്രവുമായ ഈ പാവകൾക്ക് ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു. എന്താണ് ലബൂബുവിനെ വ്യത്യസ്തമാക്കുന്നത്? ലബൂബുവിന് ഇത്രയധികം ആരാധകരുണ്ടായതിന് പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ലബൂബുവിന്റെ രൂപം തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൂർത്ത ചെവികളും വിടർന്ന കണ്ണുകളും ഒമ്പത് പല്ലുകളുമുള്ള ഈ പാവകൾക്ക് ഒരു വിചിത്ര സൗന്ദര്യമുണ്ട്. ലബൂബു എന്ന പേരിന് പ്രത്യേക അർത്ഥമില്ലെങ്കിലും അതിന്റെ രൂപം ആളുകളിൽ ആകാംക്ഷ ഉണർത്തുന്നു. ഉപഭോക്താക്കൾക്ക് ഇഷ്ടമുള്ള രൂപം തെരഞ്ഞെടുത്ത് വാങ്ങാൻ സാധിക്കില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും ആകർഷകമായ ഘടകം. ബ്ലൈൻഡ് ബോക്സ് എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേകതരം പാക്കറ്റിലാണ് ഈ പാവകൾ ലഭിക്കുന്നത്. പെട്ടി തുറന്നാൽ മാത്രമേ ഏത് രൂപമാണ് ലഭിക്കുക എന്ന് അറിയാൻ കഴിയൂ. ഇത് ഒരുതരം ഭാഗ്യപരീക്ഷണം പോലെയാണ്. വ്യത്യസ്ത രൂപങ്ങൾ ശേഖരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കിടയിൽ ഇത് വലിയ തരംഗമുണ്ടാക്കി. ലബൂബുവിന്റെ വിജയം പോപ്പ് മാർട്ട് ഇന്റർനാഷണൽ എന്ന കമ്പനിക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. ഈ പാവകളുടെ വിൽപ്പന കുതിച്ചുയർന്നതോടെ പോപ്പ് മാർട്ടിന്റെ സ്ഥാപകനായ വാങ് നിങ് ചൈനയിലെ ഏറ്റവും ധനികനായ ശതകോടീശ്വരന്മാരിൽ ഒരാളായി മാറി. ലണ്ടൻ, ഷാങ്ഹായ്, ടോക്കിയോ തുടങ്ങിയ ലോകത്തിലെ പ്രധാന നഗരങ്ങളിലെല്ലാം ലബൂബുവിനെ സ്വന്തമാക്കാൻ ആളുകൾ നീണ്ട നിരയിൽ കാത്തുനിൽക്കുന്ന കാഴ്ച സാധാരണമായിരിക്കുന്നു. പലയിടങ്ങളിലും ഈ പാവകൾക്ക് വേണ്ടി ചെറിയ വഴക്കുകൾ പോലും ഉണ്ടാകുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ലബൂബുവിന്റെ അപ്രതീക്ഷിത വിജയം കളിപ്പാട്ട വ്യവസായത്തിലെ പുതിയ ട്രെൻഡുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഒരുതരം വിചിത്ര സൗന്ദര്യവും ആകാംക്ഷ നിറഞ്ഞ ബ്ലൈൻഡ് ബോക്സ് തന്ത്രവും ചേർന്നപ്പോൾ ലബൂബു വെറുമൊരു പാവ എന്നതിനപ്പുറം ഒരു ആഗോള പ്രതിഭാസമായി വളർന്നു.